ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിൽ ധന്യരുമായ വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഇന്നത്തെ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഓരോ ദിവസവും ദൈവിക ദൂത് തരുന്ന മഹാദൈവത്തോട് ഒത്തിരി ഒത്തിരി നന്ദി ഓരോ ദിവസവും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ആരാധനയ്ക്കും സ്തുതിക്കും സ്തോത്രത്തിനും മഹത്വത്തിനും എല്ലാം യോഗ്യൻ എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, എൻ്റെ രക്ഷകനാണ്, അഖിലാണ്ട സൃഷ്ടാവായ ദൈവമാണെന്നുള്ള തിരിച്ചറിവിൽ എല്ലാ മഹത്വവും ആരാധനയും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് കേൾക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരവോടെ എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേക വന്ദനം അറിയിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ലളിതമായൊരാശയം ദൈവസ്നേഹത്തെപ്പറ്റി പങ്കുവയ്ക്കാൻ ഓർപ്പിക്കാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1 രാജാക്കന്മാർ 19-ൻ്റെ 5-6 വാക്യങ്ങൾ. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട്, എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു. തിരുവെഴുത്തിലെ ഏറ്റവും സുപരിചിതമായിരിക്കുന്ന വേദവാക്യം, വേദപുസ്തക വായനക്കാർക്ക് വളരെ പരിചിതമായ ഏലിയാവിൻ്റെ ചരിത്രം. ഇസബേലിനെ പേടിച്ച് ചൂരച്ചെടിച്ചോട്ടിൽ മരണത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മരിച്ചാ മതിയെന്നുള്ള ആ വലിയ ആകുലതയോടെ, ആ ഒരു പ്രാർത്ഥനയോടെ ചൂരച്ചെടിച്ചോട്ടിൽ കിടക്കുന്ന ഏലിയാവിനെ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ദൂതനെ, ഞാൻ വിശ്വസിക്കുന്നു ദൂതൻ ചുമ്മാ ഒരു മോർണിംഗ് വാക്കിന് നടന്നപ്പോൾ ഒരു മനുഷ്യൻ ചൂരച്ചെടിച്ചോട്ടിൽ കിടക്കുന്ന കണ്ട് തട്ടി ഉണർത്തിയതാണെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. എന്തുകൊണ്ടെന്നാൽ വേദപുസ്തകത്തിൻ്റെയും ദൂതന്മാരുടെയൊക്കെ പ്രമാണം വിശുദ്ധ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ദൂതൻ ഏലിയാവിൻ്റെ അടുക്കൽ വന്നത് ദൈവം പറഞ്ഞയച്ചിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തിൽ തെറ്റില്ല എന്ന് നിങ്ങളും സമ്മതിക്കുമെന്ന് വിചാരിക്കുന്നു. വെറുതെ പോയ വഴിക്ക് വഴിത്തലയ്ക്കൽ ചുരുണ്ട് കിടക്കുന്ന ക്ഷീണിതനായ ഒരു മനുഷ്യനെ കണ്ടതല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവം, എൻ്റെ ദൈവം, ഏലിയാവിൻ്റെ ദൈവം ഈ ദൂതനെ ഏലിയാവിൻ്റെ അടുക്കൽ ചൂരച്ചെടി ചൂട്ടിൽ തളർന്നു കിടക്കുന്ന സ്ഥലത്ത് പറഞ്ഞയച്ചതാണെന്ന് വിശ്വസിക്കുന്നു. ദൂതൻ ഏലിയാവിൻ്റെ അടുക്കൽ വന്നത് എനിക്ക് ഈ ഭാഗമൊന്നും ഒരു അപരിചിതമല്ല. പക്ഷെ അതിനേക്കാൾ ഇന്ന് പരിചിതമാണെങ്കിലും എന്നെ ഏറെ ചിന്തിപ്പിച്ചത്, അതിലുപരി എൻ്റെ ദൈവത്തോട് കുറേ കൂടെ സ്നേഹവും പ്രീതിവാത്സല്യമൊക്കെ, അല്ലെങ്കിൽ കർത്താവിനോടുള്ള പ്രതിബദ്ധതയും ആരാധനയും വർദ്ധിച്ചത് ഇന്ന് ചിന്തിച്ചപ്പോൾ പൊങ്ങി വന്ന ഒരാത്മീക ആശയമാണ്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്.
അത് മറ്റൊന്നുമല്ല, ദൂതൻ ഏലിയാവിൻ്റെ അടുക്കൽ വരുമ്പോൾ വെറും കൈയോടല്ല വന്നത് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഒന്നോടെ നിങ്ങളെ ഓർപ്പിച്ചുണർത്തട്ടെ. ആ അഞ്ചാമത്തെ വാക്യം അതെങ്കിൽ ആറാമത്തെ വാക്യം നോക്കുമ്പോൾ, അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കലിരിക്കുന്ന കണ്ടു. കനലിന്മേ ചുട്ട ഒരട, ഒരു തുരുത്തി വെള്ളം. ഞാൻ വീണ്ടും ഒന്നോടെ പറയട്ടെ, ദൂതൻ പോകുന്ന വഴിക്ക് ഒരിലയെ പൊതിഞ്ഞ് അല്ലെങ്കിൽ ഒരു കടലാസിൽ പൊതിഞ്ഞൊരു പ്ലാസ്റ്റിക് കൂടിനകത്തിട്ട് ഒരടയും ചെറിയ വെള്ളവും കൂടി ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് കൊണ്ടുവന്നതാണെന്നും ഞാൻ കരുതുന്നില്ല. ഇതിനകത്തെല്ലാം ദൈവത്തിൻ്റെ നടത്തിപ്പുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ദൈവം കൊടുത്തയച്ചതാണെന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പോൾ ദൈവം തമ്പുരാൻ ഏലിയാവെന്ന മനുഷ്യൻ തളർന്നൊരു ചൂരച്ചെടിച്ചോട്ടിൽ കിടക്കുന്ന സമയത്ത് ദൗത്യം പൂർത്തീകരിക്കാതെ ഇസബേലിനെ പേടിച്ച് കിടക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം ഏലിയാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള കാര്യം ആ പൂർണ്ണ നിശ്ചയത്തോടെ തട്ടി ഉണർത്തി എഴുന്നേറ്റ് കർത്താവിന് അല്ലെങ്കിൽ സർവശക്തനായ ദൈവത്തിന് ആജ്ഞാപിക്കാനുള്ള അധികാരമുണ്ട്. ഇങ്ങനെയൊന്നും കിടക്കാൻ പറ്റിയല്ല. ഒരു മുതലാളിയെപ്പോലെ, ഒരു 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 കമ്പനി മാനേജരെ പോലെ, ഒരു തൊഴിലാളിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു യജമാനനെ പോലെ എഴുന്നേറ്റ് പറഞ്ഞ കാര്യം അനുസരിക്കാൻ വേണ്ടി ശാസിച്ച് തർജനം ചെയ്ത്, വേണമെങ്കിൽ ഒരു സൂപ്പർവൈസറെ കൊണ്ട് പറയിപ്പിക്കുന്നത് പോലെ ദൂതനെ കൊണ്ട് പറയിപ്പിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം അതല്ലല്ലോ ചെയ്തത്. ഏലിയാവിന് ദൂതൻ്റെ കയ്യിൽ കനലിൽ ചുട്ട അടയും ഒരു തുരുത്തി വെള്ളവും കൊടുത്തയക്കുന്നു. അതിനർത്ഥം ക്ഷീണമറിഞ്ഞ്, ബലഹീനതയറിഞ്ഞ്, വിശപ്പറിഞ്ഞ്, മനസ്സറിഞ്ഞ്. ഞാൻ വിചാരിക്കുന്നു ഏലിയാവ് ഒരുപക്ഷെ ആഹാരം കഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി കാണും. ദീർഘദൂര യാത്രകളായിരുന്നല്ലോ. കഴിക്കാതെ നടന്ന മനുഷ്യനെ ദൈവത്തിന് ആവശ്യമുള്ളതുകൊണ്ട് ആദ്യം അവൻ്റെ വിശപ്പടക്കാൻ സ്വർഗം കൊടുത്തയച്ച കനലിൽ ചുട്ട അട, ഒരു തുരുത്തി വെള്ളം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അടയും വെള്ളവും കുറേ നേരം നോക്കി നിൽക്കുക. ഞാൻ വിചാരിക്കുന്നു ഭൂമിയിൽ എവിടെന്നെങ്കിലും ആണോ എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും ഒന്നും ഞാൻ ആളല്ല. പക്ഷേ സ്വർഗത്തിൽ നിന്നാണല്ലോ ദൂതൻ വന്നത്. പോകുന്ന വഴിക്കൊരു കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതുപോലെ വാങ്ങിച്ചുകൊണ്ട് വന്നതായിരിക്കത്തില്ല, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വിചാരിക്കുന്നു. സ്വർഗത്തിൽ അടയുണ്ടോ വെള്ളമുണ്ടോ ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികമായി ചിന്തിക്കുന്നില്ല. പക്ഷെ ദൂതനാണല്ലോ കൊണ്ടുവന്നത്. എന്താണെങ്കിലും ദൂതൻ്റെ കയ്യിൽ ഇത് കൊടുത്തുവിടുന്ന ദൈവത്തിൻ്റെ കരുതൽ, ക്ഷീണിച്ചിരിക്കുന്നവനെ, തളർന്നിരിക്കുന്നവനെ, ബലഹീനനായിരിക്കുന്നവനെ ഏത് രീതിയിൽ കരുതണമെന്നറിയാവുന്നൊരു ദൈവം. ആ ദൈവത്തെ ഞാൻ ഒത്തിരി ഒത്തിരി സ്തുതിക്കുകയാണ്. ഇന്നത് ഞാൻ പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെക്കൊണ്ട് ദൈവത്തിന് പല പല കാര്യങ്ങൾ ഇനിയും ചെയ്യിപ്പിക്കാനുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിവർത്തിക്കാൻ ദൈവത്തിന് പ്ലാനും പദ്ധതിയും കണ്ടേക്കാം. എന്നാൽ സർവശക്തനായ ദൈവം നിങ്ങളുടെ അവസ്ഥയറിഞ്ഞ്, എൻ്റെ അവസ്ഥയറിഞ്ഞ്, എനിക്കിപ്പോൾ വേണ്ടത് ഒരടയാണോ, എനിക്കിപ്പോൾ വേണ്ടത് ഒരു തുരുത്തി വെള്ളമാണോ, എനിക്കിപ്പോൾ വേണ്ടത് ഇച്ചിരി സമാധാനമാണോ, എനിക്കിപ്പോൾ വേണ്ടത് ഒരാശ്വാസത്തിൻ്റെ വാക്കാണോ, എനിക്കിപ്പോൾ വേണ്ടത് ധൈര്യമാണോ, എനിക്കിപ്പോൾ വേണ്ടത് എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു വസ്തുതയാണോ, എനിക്കിപ്പോൾ വേണ്ടത് എന്നോട് ഇച്ചിരി സ്നേഹത്തിൽ ഇടപെടാൻ ഒരാളെയാണോ, എനിക്കിപ്പോൾ വേണ്ടത് എന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, കരുതാൻ, എൻ്റെ കൈയൊന്ന് പിടിക്കാൻ, എന്നെ ഒന്ന് ബലപ്പെടുത്താൻ, എന്നോടൊരു ദൂത് പറയാൻ, എന്നെ ഒന്ന് ചേർത്ത് നിർത്താൻ, എന്നെ ഒന്ന് കൈത്താങ്ങൽ തരാൻ, എന്നെ ഒന്ന് കയ്യിൽ പിടിച്ച് കുറച്ച് നേരം കൊണ്ട് നടന്ന് ആശ്വസിപ്പിക്കാൻ, എന്താണ് എനിക്ക് വേണ്ടത് എന്നറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവം വേദപുസ്തകത്തിൽ ഉടനീളം കാണുന്നു. ഒരു അടിമയോടെന്ന വണ്ണം ഇടപെടുന്ന ദൈവത്തെ അല്ല, മൃഗത്തെ പോലെ തനിക്കുള്ളവരെ കണ്ടിട്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും അട്ടഹാസത്തോടും ക്രോധത്തോടും കൂടെ നിർവഹിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അധികാരം ഉപയോഗിച്ച് അടിമത്തമാക്കി ചെയ്തെടുക്കുന്നൊരു ദൈവത്തെ അല്ല ബൈബിളിൽ കാണുന്നത്. മക്കളോടെന്ന വണ്ണം ഓരോരുത്തരുടെയും ക്ഷീണാവസ്ഥ അറിഞ്ഞ്, മനസ്സിൻ്റെ തളർച്ച അറിഞ്ഞ്, ജീവിത ഭാരമറിഞ്ഞ് ഇടപെടുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതല്ലായിരുന്നെങ്കിൽ ദൂതനെ വിട്ടേനെ, ദൂത് പറഞ്ഞേനെ, ചിലപ്പോൾ തട്ടി ഉണർത്തിയേനെ, എഴുന്നേപ്പിച്ച് വിട്ടേനെ, ദീർഘദൂരം യാത്ര ചെയ്യടാ എന്ന് പറഞ്ഞ് യാത്രയ്ക്കൊരുക്കിയേനെ, ബലവും ഒക്കെ ശരീരത്തിന് കൊടുത്തേനെ. പക്ഷെ ദൈവം മനുഷ്യനെ അറിഞ്ഞിടപെടുന്നവനല്ലായിരുന്നെങ്കിൽ ഈ അടയും വെള്ളവും കൊടുത്തു വിടില്ലായിരുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന ദൂതൻ എന്നറിയാമോ? ഏലിയാവും അല്ല, ദൂതനുമല്ല, അടയുമല്ല, വെള്ളമല്ല. മനുഷ്യനെ അറിഞ്ഞിടപെടുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ നവംബറിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തുവാണല്ലോ. നമ്മെ അറിഞ്ഞ് ഇതിന് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത് ക്ഷീണം വരാം, തളർച്ച വരാം, ഭീതി വരാം, ഭയം വരാം. ചിലപ്പോൾ കടം കയറി വരുമ്പോൾ, ചിലപ്പോൾ ജോലി നഷ്ടപ്പെടും എന്നൊരു ഭീതി വരുമ്പോൾ, ചിലപ്പോൾ നിങ്ങളായിരിക്കുന്ന രാജ്യത്ത് വിസ തീരുന്നു, ഇനിയൊരു പണം മുടക്കിയെടുക്കാനില്ല, നിയമപരമായിട്ട് യാതൊരു സാധ്യതകളും ഇനിയില്ല എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഏലിയാവിനെ പോലെ ചുരുണ്ട് ചുരുണ്ട് ഒരു മൂലയിൽ ഒതുങ്ങിയേക്കാം. ഇവിടെ നിങ്ങൾ ഇപ്പോൾ പ്രശ്നം വന്നപ്പോൾ ദൈവത്തെ തപ്പി നടക്കുന്ന ഒരാളാണോ? അതെയോ ഇന്നലകളിൽ നിങ്ങൾ ദൈവത്തിന് പ്രിയരായിരുന്നു, നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നൊരു മനുഷ്യനായിരുന്നു? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ചുരുണ്ടുകൂടുന്ന അവസ്ഥയിൽ, നിങ്ങളുടെ ചൂരച്ചെടിയുടെ അവസ്ഥയിൽ, നിങ്ങളുടെ ഉള്ളം ക്ഷീണിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരടയാണെങ്കിൽ, ഒരു തുരുത്തി വെള്ളമാണെങ്കിൽ അത് തന്നിട്ട് നിങ്ങളെ ബലപ്പെടുത്തി നിങ്ങളെത്തേണ്ടിടത്ത് എത്തിച്ച് നിങ്ങളെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിപ്പാൻ സന്നദ്ധനായ അവസ്ഥ അറിഞ്ഞിടപെടുന്നൊരു ദൈവമാണ് വിശുദ്ധ ബൈബിളിൽ കാണുന്ന നമ്മുടെ സൃഷ്ടാവും നമ്മുടെ ആരാധ്യനുമായ ദൈവം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഏതവസ്ഥയിലാണ്? ശരീരത്തിന് ബലഹീനതയാണോ? നിങ്ങൾ പഠിച്ച് മിടുക്കനായി നിന്ന സ്ഥാനത്ത് നിന്ന് ഒത്തിരി ഡൗണായിപ്പോയി, നിങ്ങളുടെ മനസ്സിടിഞ്ഞിരിക്കുകയാണോ? നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു പ്രയോജനമില്ല എന്ന് തോന്നിക്കൊണ്ടിരിക്കുകയാണോ? നിങ്ങളെ ബലപ്പെടുത്താൻ എന്ത് തരണമെന്ന് ദൈവത്തിനറിയാം. അത് തന്ന് ബലപ്പെടുത്തി നിങ്ങളെ ശക്തീകരിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ടൈറ്റിൽ പറയട്ടെ, അവസ്ഥയറിഞ്ഞ് ഇടപെടുന്നൊരു ദൈവം നമുക്കുണ്ട്. ഞാൻ അത് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അവസ്ഥ എന്താണോ അതിന് വേണ്ടത് തരുന്നൊരു ദൈവമുണ്ട്. ആദ്യം നിങ്ങൾക്ക് ആഹാരമാണെങ്കിൽ അത് തരും. ആദ്യം നിങ്ങൾക്ക് സമാധാനമാണെങ്കിൽ അത് തരും. ആദ്യം നിങ്ങൾക്ക് വേണ്ടത് പിടിച്ചു നിൽക്കാൻ ഒരു കൂട്ടാണെങ്കിൽ, കൂട്ടാളിയാണെങ്കിൽ, കൈത്താങ്ങലാണെങ്കിൽ, ഒരാത്മബലമാണെങ്കിൽ അത് തരും. അത് തന്നിട്ടേ ബാക്കിയൊക്കെ പറയുള്ളൂ. ആ ദൈവത്തിൽ നമുക്ക് ചാരാം, ആ ദൈവത്തിൽ വിശ്വസിക്കാം. അവസ്ഥയറിഞ്ഞ് ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് തരട്ടെ, പറയട്ടെ എന്നല്ല, തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ അവസ്ഥയറിഞ്ഞ് ഞങ്ങളോട് ഇടപെടുന്ന, ഞങ്ങൾക്ക് തരുന്ന, ഞങ്ങളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ഒരു ദൂതനെ പറഞ്ഞയച്ച് പോസ്റ്റ്മാൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്ന പോലെ ഒരു കത്ത് കൊടുത്തയക്കുന്ന ദൈവമല്ലല്ലോ. കൈ നിറച്ച് ഞങ്ങളെ ബലപ്പെടുത്താനുള്ള ആഹാരം കൊടുത്തയച്ച ദൈവമാണല്ലോ. ആ ദൈവത്തിൽ ഞങ്ങൾ ചാരുന്നു. അങ്ങേപ്പോലൊരു ദൈവമില്ല. ഇന്നത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഏത് വിധേന, ഏത് വിഷയം, അവർക്കിപ്പോഴത്തെ ആവശ്യം എന്താണോ അത് ദൈവം കൊടുക്കണം. ആരുടെങ്കിലും കയ്യിൽ കൊടുത്തയക്കണം. ഇത് വിശ്വസിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ തന്നെ ഫലിക്കണം. ഈ 3-4 ദിവസത്തിനുള്ളിൽ കർത്താവേ, അവർ ക്ഷീണിച്ചു പോയ വിഷയത്തിൽ എന്താണോ അവർക്ക് ആദ്യം വേണ്ടത് അത് കൊടുത്തിട്ട് ദൈവം എഴുന്നേൽപ്പിക്കണം. ഞാനത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ.